Hi, welcome to EDFIL Learning. ഞാൻ എം എ HASEEB. വളരെ പ്രധാനപ്പെട്ട ഒരു വിധി K TET-ൽ വന്നിരിക്കുകയാണ്. K TET-ൽ വരുന്ന വിധിനെ സംബന്ധിച്ച് അധ്യാപകരെല്ലാവരും കുറച്ചൊക്കെ അറിഞ്ഞിട്ടുണ്ട്. എന്നാലും ഇതെന്താണ്, ഇതിൻ്റെ ക്ലാരിറ്റി എന്താണ്, അങ്ങനെ നടക്കുമോ എന്നൊക്കെയുള്ള ആശങ്കകളുണ്ട്. സുപ്രീം കോടതിയുടെ ഏറ്റവും വളരെ നിർണായകമായ ഒരു വിധി വന്നിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട എഡ്ഫിലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോ ആണിത്. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് വീഡിയോസുകളും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് നോട്ടിഫിക്കേഷനും മറ്റ് ഡീറ്റെയിൽസുകളോ അടങ്ങിയിട്ടുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. സുപ്രീം കോടതിയുടെ വിധി വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആശങ്കയായിരിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് സർവീസിലിരിക്കുന്ന, ഇനി എനിക്ക് K TET-ഒന്നും വേണ്ട, എനിക്ക് പരീക്ഷ ഇനി എനിക്ക് കുറച്ച് വർഷങ്ങളേ ഉള്ളൂ, എനിക്കിനി പരീക്ഷ എഴുതേണ്ട ആവശ്യമില്ല എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻസോട് കൂടി നിന്ന ആളുകൾക്ക് ഏറ്റവും പ്രയാസമാണ്. അപ്പം നമ്മുടെ ഓഫീസിലേക്കും പേഴ്സണലി നമ്മൾ അറിയുന്ന കുറേ അധ്യാപകർ വിളിച്ചിട്ട് ഇനി എന്താ ഇപ്പൊ ചെയ്യുക, ഇങ്ങനെ വിധി വന്നു, ഇനി എന്താന്നുള്ള ആശങ്കകളിലാണ്. ആശങ്കകൾക്ക് എല്ലാത്തിനും പരിഹാരമുണ്ട്. നമ്മൾ ടെൻഷൻ അടിച്ചിട്ടോ ഇനി എന്താ സാധിക്കുക, എന്തെങ്കിലും ഇങ്ങനെ സംഭവിക്കുമോ എന്നുള്ള അതിനൊന്നും കാര്യമില്ല. ഇതിനൊക്കെ ഒരു പരിഹാരമുണ്ട്. നമുക്ക് ആദ്യം ഈ വിധി എന്താണ് എന്ന് പരിശോധിക്കാം. പരിശോധിച്ചതിന് ശേഷം നിങ്ങൾക്ക് കുറച്ച് അതിനുള്ള പരിഹാര നിർദ്ദേശങ്ങൾ നൽകാം. സുപ്രീം കോടതിയുടെ പ്രധാനപ്പെട്ട വിധി എന്ന് പറയുന്നത് രണ്ട് ഡേറ്റുകൾ നിങ്ങൾ ഓർക്കണം. ഈ ഡേറ്റ് വിധി വന്നു. അപ്പൊ ഇതിന് മുമ്പ് നിങ്ങൾ പലപ്പോഴും വിചാരിക്കുന്നുണ്ടാവും ഇങ്ങനെ സുപ്രീം കോടതി ഇതിന് മുമ്പ് ഇങ്ങനെ ഒരു വിധിക്കാൻ കാരണം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ശരിക്കും വിദ്യാഭ്യാസ ആക്ട് പ്രകാരം ഇത്തരം വിധികൾ, ഇപ്പൊ ടെറ്റ് എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമുള്ളതല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റുകളുണ്ട്. കൃത്യമായ അതിന് മാനദണ്ഡങ്ങളുണ്ട്, എങ്ങനെ പോകണമെന്നുണ്ട്, എങ്ങനെയായിരിക്കണം അധ്യാപകർ എലിജിബിലിറ്റി എന്നൊക്കെ ഉണ്ട്. പക്ഷേ ചില സമയത്ത് നമ്മൾ ഇപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ട് മുതൽ K TET നിലവിൽ വന്നതിന് ശേഷം പലപ്പോഴും പല ആളുകൾക്കും നമുക്കിത് വേണ്ട, അല്ലെങ്കിൽ അതാണ് അപ്പോഴാണ് നിയമമായത് എന്നൊക്കെ നമ്മൾ കരുതിയിട്ടുണ്ടാവും. പല ആളുകൾക്കും റിലാക്സേഷൻ കിട്ടി, ഇതിന് മുമ്പുള്ള വേണ്ട എന്ന് പറഞ്ഞു പല കാര്യങ്ങളും ലഭിച്ചു. പക്ഷേ സുപ്രീം കോടതി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതി ഒരു വിധി വരുന്ന സമയത്ത് അത് നിർണായകമായത് മാത്രമല്ല, അത് വളരെ ഗൗരവത്തിൽ നമ്മൾ എടുക്കണം. അതിപ്പോൾ സംസ്ഥാന സർക്കാർ അതിന് എതിരായിട്ടും അല്ലെങ്കിൽ മറ്റുള്ള ഒരുപാട് അപ്പീലുകളും മറ്റൊക്കെ പോയാലും ശരി, ഇതിൻ്റെ ഒരു അൾട്ടിമേറ്റ്ലി എന്ന് പറയുന്നത് അതൊക്കെ മറ്റു വശങ്ങളാണ്. ആശങ്കക്കുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത് ഞാൻ നിർദ്ദേശിക്കുകയാണ്. അതിന് മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ടത് വിധി ഒന്നാം തീയതി സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇതിൻ്റെ വിധി നടപ്പിലാക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത്, അതായത് ഇതിലൊരു റിലാക്സേഷൻ സമയം കൊടുക്കുന്നുണ്ട്, പരമാവധി രണ്ട് വർഷമാണ്. ഈ രണ്ട് വർഷത്തിനുള്ളിൽ നിർബന്ധമായിട്ടും K TET യോഗ്യത നേടിയെടുക്കണം എന്നുള്ളതാണ്. എന്താണ് ഇതിന്റെ വിധി എന്ന് പറയുന്നത്? മൂന്ന് കാര്യങ്ങളാണ് ഇതിൽ നിർ ഏറ്റവും പ്രധാനമായും പറയുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാമത്തത്, വിരമിക്കാൻ അഞ്ച് വർഷത്തിൽ താഴെ മാത്രം ബാക്കിയുള്ളവർ, അഥവാ ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം. അപ്പൊ അഞ്ചര, അഞ്ച് കാല്, അഞ്ച് വർഷത്തിൽ അങ്ങനെ അങ്ങോട്ടൊന്നും പറ്റില്ല. അഞ്ച് വർഷത്തിന്റെ ഉള്ളിൽ ഈ ഡേറ്റിനനുസരിച്ചിട്ട് വിരമിക്കാൻ സർവീസിൽ ബാക്കിയുള്ള ആളുകൾ തെറ്റില്ലാതെ തന്നെ നിങ്ങൾക്ക് വിരമിക്കുന്നത് വരെ സർവീസിൽ തുടരാവുന്നതാണ്. വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരേ ഒരു കാര്യം, ഈ വിധിയിൽ വളരെ ഹാപ്പി ആയിട്ടുള്ള കാര്യം, അഞ്ച് വർഷത്തിന്റെ ഉള്ളിലാണ്, ഈ ഡേറ്റിന്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ. ആ ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ ഉള്ളിൽ ഇനി ബാക്കിയുള്ളൂ എന്ന് വെച്ചാൽ റിട്ടയർഡ് ആവാൻ ഇനി അഞ്ച് കൊല്ലം ഉള്ളൂ എന്ന് പറയുന്ന അധ്യാപകർക്ക് ഇതിൽ നിന്ന് ഒരു സമാധാനം ലഭിക്കുന്നുണ്ട്, ഒരാശ്വാസം ലഭിക്കുന്നുണ്ട്. പക്ഷെ ഒരു സംഗതി എന്താന്ന് വെച്ചാൽ, അവർക്കെങ്ങാനും വല്ല പ്രമോഷനും സാധ്യതയുണ്ട് എങ്കിൽ, പ്രമോഷന് സാധ്യത എൽ പിന്ന് യു പി, യു പിന്ന് എച്ച് എസ് അല്ലെങ്കിൽ എൽ പിന്ന് എച്ച് എസിലേക്ക് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ എച്ച് എം എന്ന് പറയുന്ന പ്രമോഷൻ വരുന്നുണ്ട്. പക്ഷെ ടെറ്റില്ലെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത് ഒരിക്കലും ടെറ്റില്ലാതെ അവർക്ക് പ്രമോഷൻ ലഭിക്കുകയില്ല. അപ്പൊ ശരിക്കും ഈ അഞ്ചു വർഷം കാലാവധി ഉള്ള അല്ലെങ്കിൽ അഞ്ചു വർഷം കൂടി കഴിഞ്ഞാൽ സർവീസിൽ നിന്ന് പിരിയാൻ, റിട്ടയർഡ് ആവാൻ ഉള്ള ആളുകൾക്ക് ആശ്വാസമുണ്ടെങ്കിലും പ്രമോഷന് സാധ്യതയുള്ള ആളുകൾ നിർബന്ധമായിട്ടും KTET യോഗ്യത നേടിയിരിക്കണം. രണ്ടാമത്തെ നിർണായകമായ ഒരു ഒരു തീരുമാനം എന്ന് പറയുന്നത്, നിർ വിരമിക്കാൻ അഞ്ച് വർഷമോ അതിലധികമോ ബാക്കിയുള്ളവർ, അഥവാ ഒന്ന് ഒമ്പത് രണ്ടായിരത്തി അഞ്ച് പ്രകാരം രണ്ട് വർഷത്തിനധികം ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിന് മുമ്പ് നിങ്ങൾ KTET പാസ്സാകണം, കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സാകണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫസ്റ്റത്തെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അഞ്ച് വർഷം ബാ ബാക്കിയുള്ള അഞ്ച് വർഷത്തിലധികമുള്ള ഏതൊരാളും, അത് ഞാൻ പറഞ്ഞല്ലോ ഒരു ദിവസമാണെങ്കിലും ഈ നിയമം പ്രയാസമായിരിക്കും. അപ്പൊ അത് സേഫായിട്ട് KTET നിർബന്ധമായി പാലിക്കണം. ആ KTET നേടാനുള്ള KTET നേടാനുള്ള അവസാന സമയം എന്ന് പറയുന്നത് ടു ഇയർ ആണ്. ടു ഇയർ എന്ന് പറയാൻ പറ്റൂല, കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് വർഷത്തിൻ്റെ ഉള്ളിൽ എത്ര KTET വരും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു രണ്ട് KTET നിങ്ങൾ കണ്ടോളൂ. ഇനിയിപ്പോൾ ഇപ്പം KTET പരീക്ഷ സെപ്റ്റംബർ മാസത്തിൽ ഓൾറെഡി KTET പരീക്ഷ നടക്കുകയാണ്. ഇനി അവിടുന്ന് അങ്ങോട്ട് അടുത്ത നോട്ടിഫിക്കേഷൻ വന്ന് ഒന്നോ രണ്ടോ മൂന്നോ പരമാവധി. പക്ഷെ നമ്മൾ പറയുന്നത് വൺ ഓർ ടുവിൻ്റെ ഉള്ളിൽ നമുക്ക് തീരുമാനമാക്കണം. ഇങ്ങനെ ഒരാൾ, കാരണം ഫസ്റ്റ് പരീക്ഷയിൽ തന്നെ നമ്മൾ ക്വാളിഫൈ ആവും നമുക്ക് ഉറപ്പ് കിട്ടണമല്ലോ. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പരമാവധി എഫേർട്ട് എടുക്കുകയാണെങ്കിൽ വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. അധ്യാപകർ എന്ന നിലയിൽ നിങ്ങൾക്ക് ഒരു എഫേർട്ട് എടുക്കണ്ട, വളരെ സിമ്പിളായിട്ട് എടുക്കുക എടുക്കാൻ പറ്റിയിട്ടുള്ള കുറച്ചൊക്കെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ പറഞ്ഞ് പോയിട്ട് പരീക്ഷ എഴുതിയാൽ കിട്ടൂല. കാരണം എട്ട് മുതൽ ഇരുപത് ശതമാനം മാത്രമാണ് കേട്ടറ്റിൻ്റെ പിന്നെ സക്സസ് റേറ്റ് എന്ന് പറയുന്നത്. അതായത് എഴുപത്തെട്ട് ശതമാനം ആൾക്കാരും എഴുപത്തഞ്ച് ശതമാനം ആൾക്കാരും ഫെയിലിയർ ആണ്. അപ്പൊ ഇതിലൊരു ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ സമയം തന്നിട്ടും ഒരാൾ പരാജയപ്പെടുകയാണെങ്കിൽ, അത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതാണ്. നിർബന്ധിത വിരമിക്കൽ, വോളണ്ടറി ആയിട്ട് നിങ്ങൾക്ക് തന്നെ ഇറങ്ങി പോകേണ്ടി വരും, നിർബന്ധമായിട്ട് നിങ്ങളെ ഇറക്കി വിടുന്നതാണ് എന്ന നിർണായകമായ ഒരു വെളിപ്പെടുത്തൽ സുപ്രീം കോടതി നൽകിയിരിക്കുകയാണ്. വളരെ സങ്കടമുള്ള ആശങ്കയുള്ളൊരു വിഷയമാണത്. അതേപോലെ തന്നെ ഇവിടെ നേരത്തെ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, പ്രൊമോഷനുള്ള ആളുകളാണെങ്കിലും അവർക്കൊക്കെ നിർബന്ധമായിട്ട് പെട്ടെന്ന് തന്നെ K TET യോഗ്യത നേടണം. അത് നേരത്തെ പറഞ്ഞതും പോയിന്റൊക്കെ സെയിം ആണ്. എന്തായാലും വളരെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് വളരെ നമ്മുടെ ഓരോ ചുവടുകളും ശ്രദ്ധിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ അഞ്ച് വർഷത്തിനുള്ളവർ ഉള്ളിൽ ഇനി മാത്രമേ ബാക്കിയുള്ള ആളുകൾ, സർവീസിൽ നിന്ന് വിരമിക്കാൻ ബാക്കിയുള്ള ആളുകൾ അഞ്ച് വർഷത്തിന്റെ ഇടയിലാണെങ്കിൽ താഴെയാണെങ്കിൽ അവർക്ക് സമാധാനിക്കാം. പക്ഷെ അവർക്ക് പ്രൊമോഷൻ ഉണ്ടെങ്കിൽ നിർബന്ധമായി K TET വേണം. അഞ്ച് വർഷത്തിലധികം ഇനിയും ഞാൻ സർവീസിൽ നിൽക്കാൻ സമയമുണ്ട് എന്ന് നമുക്ക് തോന്നുന്ന എല്ലാ അധ്യാപകരും, എൽ പി ആവട്ടെ, യു പി ആവട്ടെ, എച്ച് എസ് എ ആവട്ടെ, എല്ലാ അധ്യാപകരും, K TET ഇല്ലാത്ത എല്ലാ അധ്യാപകരും നിർബന്ധമായും പരമാവധി രണ്ട് വർഷത്തിനുള്ളിൽ K TET യോഗ്യത നേടണം. ഇനി നിർണായകമായ മറ്റൊരു ഒരു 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 കാര്യം കൂടി ഇതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഇതാ ഇത് വളരെ ആശങ്കയുണ്ടാക്കുന്ന കാര്യം. അപ്പം ഞാൻ കെ ടെറ്റും നെറ്റും സെറ്റും ക്വാളിഫൈഡ് ആണ്, സെപ്പറേറ്റ് ആണ്. അപ്പൊ ചില ആൾക്കാർ ചോദിച്ചിരുന്നു, നെറ്റ് ഉണ്ടെങ്കിൽ എന്തിനാ പിന്നെ K TET, K TET ഉണ്ടെങ്കിൽ എന്തിനാ സെറ്റ്, അപ്പൊ സെറ്റ് ആണെങ്കിൽ സോറി സെറ്റ് ഉണ്ടെങ്കിൽ കെ ടെറ്റിന്റെ ആവശ്യമില്ലല്ലോ, സെറ്റ് കാരണം ഉയർന്നതാണ്, ഹയർ സെക്കൻഡറി ആണ്, നെറ്റാണ് ഉയർന്നതാണെന്നാണ് നമ്മൾ പറഞ്ഞത്. അതേപോലെ എം ഫിൽ ഉള്ള ആൾക്കാർക്ക്, എം എഡ് ഉള്ള ആളുകൾക്ക്, പി പി എച്ച് ഡി ഉള്ള ആൾക്കാർക്ക്, പല ആളുകൾക്കും ഇതിൽ റിലാക്സേഷൻ ലഭിക്കാറുണ്ട്. പക്ഷെ ഇനി ആ റിലാക്സേഷൻ ഇല്ല. നിങ്ങൾക്ക് സെറ്റ് ഉണ്ടോ, നിങ്ങൾക്ക് നെറ്റ് ഉണ്ടോ, നിങ്ങൾക്ക് എം എഡ് ഉണ്ടോ, നിങ്ങൾക്ക് പി എച്ച് ഡി ഉണ്ടോ, നിങ്ങൾക്ക് L P U P H S A മേഖലയിൽ ഇനിയിപ്പോൾ ഉള്ള ഇങ്ങനത്തെ അധ്യാപകർ ഓൾറെഡി സർവീസിലുള്ള ആൾക്കാരുണ്ടാവും, അവരാണെങ്കിലും K TET യോഗ്യത നിർബന്ധമായിട്ടും ഉണ്ടാകണം. അവർക്ക് നേടൽ നിർബന്ധമാണ്. മാത്രമല്ല ഇത് ഒരിക്കലും ഒരു റിലാക്സേഷൻ അല്ല. ഇതിനുള്ള കാരണം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇനി ഈ പുതിയ നിയമവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടിയും പറയുന്നത്, പുതിയ അധ്യാപകർ അഥവാ ഇപ്പൊ ജോലിയിൽ പ്രവേശിക്കാത്ത പുതിയ അധ്യാപകർ K TET ഇല്ലാതെ ഒരു നിലക്കും യോഗ്യത ഇല്ലാതെ അവർക്ക് കയറാൻ പാടില്ല. ചില സമയത്തൊക്കെ മാനേജ്മെന്റൊക്കെ അല്ലെങ്കിൽ ചില ആളുകൾ അവർ കയറി കുറച്ച് സമയം കഴിഞ്ഞിട്ട് എഴുതിയെടുക്കാമെന്ന് പറയുന്ന ഒരു റിലാക്സേഷനും ഇല്ല. K TET ഇല്ലാതെ എൻ്റർ ചെയ്യാൻ പറ്റില്ല. ഇനി നേരത്തെ പറഞ്ഞ ഉയർന്ന യോഗ്യതകളെ കുറിച്ചിട്ട് ഒരാശങ്ക കൂടി ക്ലിയർ ചെയ്യാണ്. സാധാരണ രീതിയിൽ പറയും എനിക്ക് നെറ്റ് ഉണ്ടല്ലോ പിന്നെ എന്തിനാ കെ ടെറ്റിന്റെ ആവശ്യം. ഇവിടെ ഒരു ക്ലോസ് വെക്കുകയാണ്. ടെറ്റ് എന്നത് കുട്ടികളുടെ മനഃശാസ്ത്രത്തിലും അധ്യാപക ശേഷിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു പ്രൊഫഷണൽ യോഗ്യതാ പരീക്ഷയാണ്. ഇത് അക്കാദമിക് ബിരുദങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. അതുകൊണ്ട് NET for college teachers, SET for higher secondary teachers, TET for L P ആണെങ്കിൽ യു പി ആണെങ്കിലും ടെറ്റ് ഉണ്ട്. കാറ്റഗറി വൺ ടു ഫോർ ആണ്. ത്രീ ആണെങ്കിൽ ഹൈസ്കൂളുകാർക്കുള്ള കാറ്റഗറി. ഇതാണ് ഏറ്റവും പ്രധാനം. ഇതിലെന്താണ് പരിഹാരം എന്ന് ചോദിച്ചാൽ വളരെ പെട്ടെന്ന് പരിശീലനം നേടിയിട്ട് പഠിക്കാൻ തയ്യാറായിട്ട് മനസ്സൊക്കെ ഒന്ന് പാകപ്പെട്ട, സാധാരണ രീതിയിൽ നമ്മൾ ഈ പരിപാടിയൊക്കെ വിട്ടതാണ്, ടച്ചൊക്കെ വിട്ടതാണ്, ഇനി നമുക്ക് കഴിയോ എന്ന ആശങ്ക നിങ്ങൾ ഒരിക്കലും ഉണ്ടാവേണ്ട ആവശ്യമില്ല. ഇനി ഇതൊക്കെ മാറി വിധിയൊക്കെ വന്ന് തിരിച്ചൊന്നും കൂടി അമെൻമെന്റ് ഒക്കെ വരികയാണെങ്കിലോ എന്ന് വിചാരിക്കും ചെയ്യരുത്. കാരണം ഇത് സാധാരണ രീതിയിൽ നമ്മൾ അങ്ങനെ വിചാരിക്കുന്ന സമയത്ത് നമുക്ക് റിലാക്സേഷൻ മൂഡ് കിട്ടും. അടുത്ത കുറച്ച് K TET exam കഴിയും, പിന്നെ വിധി എങ്ങാനും നിർബന്ധമായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇത് വിധി ഇപ്പം നിർബന്ധമാണ്. ഇനി ഇതിൽ സ്റ്റേ അപ്പീലും മറ്റു കാര്യങ്ങളൊക്കെ വരുമോ വരുമല്ലോ എന്നുള്ളതൊന്നും നമ്മൾ മാറ്റർ അല്ല. നിങ്ങൾ മനസ്സുകൊണ്ട് ഈ ഗണത്തിൽപ്പെട്ട ഞാൻ പറഞ്ഞിട്ടുള്ള ഈ അഞ്ച് വർഷത്തിന്റെ ഉള്ളിൽ പ്രൊമോഷൻ താല്പര്യം അല്ലെ പ്രൊമോഷന് ഉള്ള അല്ലെങ്കിൽ പ്രൊമോഷന് സാധ്യതയുള്ള അധ്യാപകരും അഞ്ച് വർഷത്തിലധികം സർവീസുള്ള ആളുകളും NET, SET, P H D, M Ed തുടങ്ങിയിട്ടുള്ളത് ക്വാളിഫൈഡ് ആയിക്കൊണ്ട് സർവീസിൽ കയറിയ ആളുകളും നിർബന്ധമായിട്ടും K TET ക്വാളിഫൈ ചെയ്യൽ നിർബന്ധമാണ്. അതിന് പരിശീലനം അല്ലെങ്കിൽ പഠിക്കുക എന്നുള്ള നിർബന്ധമായിട്ടുള്ളൊരു ഒരു പ്രോസസ്സാണ്. ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി, ഒരു പോയിന്റും കൂടി പറയാണ്. നിങ്ങളെ സഹായിക്കുവാൻ നിങ്ങൾക്കുള്ള വലിയൊരു ആശങ്കയാണ് നിങ്ങളോടൊപ്പം വളരെ സ്നേഹത്തോടു കൂടി കഴിഞ്ഞ എഡ്ഫിൽ സർവീസിലുള്ള അധ്യാപകർക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി അഞ്ഞൂറിലധികം K TET യോഗ്യത നേടിയ, രണ്ടായിരത്തി ഏകദേശം മൂവായിരത്തിൻ്റെ അടുത്ത് കണക്കായിട്ടുണ്ട്, നേടിക്കൊടുത്ത എഡ്ഫിൽ ലേണിങ്ങിൻ്റെ സർവീസുകാർക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ സർവീസിലുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള സ്പെഷ്യൽ ബാച്ച് ഉടൻ ആരംഭിക്കുകയാണ്. ഇത് ഇതിനുള്ള സൊല്യൂഷൻ മാത്രമാണ്. എഡ്ഫിൽ നിങ്ങൾക്ക് നൽകുന്നത് കൃത്യമായ ഒരു പഠന സിസ്റ്റം ഉണ്ട്. സാധാരണ മറ്റു കോച്ചിങ്ങുകളിൽ നിന്ന് ഒരു ആപ്ലിക്കേഷൻ നമുക്കുണ്ട്. കുറച്ച് സമയമുള്ളൂ, നമുക്കൊക്കെ തിരക്കുള്ള ആളുകളാണ്, സ്കൂളിൽ പോകുന്ന ആളുകളാണ്. നിങ്ങൾക്ക് ഇരുപത്തഞ്ച് മിനിറ്റ് മാത്രമേ ക്ലാസ്സിൻ്റെ ഡ്യൂറേഷൻ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഓരോ ക്ലാസ് ബിറ്റായിരിക്കും. അത് കഴിഞ്ഞാൽ കുറച്ച് സമയമായിരിക്കും. അത് കഴിഞ്ഞാൽ ടെസ്റ്റുകൾ, പരീക്ഷകൾ ഉണ്ടാകും. പിന്നെ നിങ്ങൾ കുറേ എഴുതി പ്രയാസപ്പെടേണ്ട, നിങ്ങൾക്ക് അതിൻ്റെ അതേ പ്രിൻ്റഡ് ആയിട്ടുള്ള നോട്ട്സുകൾ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ സർവീസ് K TET അല്ലെങ്കിൽ സർവീസിലിരിക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ള സ്പെഷ്യൽ പരിശീലനം category one two three four എല്ലാ സബ്ജക്റ്റുകളിലും എഡ്ഫിൽ ലേണിംഗിൽ അവൈലബിൾ ആണ്. പുതിയ ബാച്ച് ഉടൻ ആരംഭിക്കുകയാണ്. ഇവിടെ രണ്ട് നമ്പറുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുക. ഒന്ന് nine zero seven two double eight double zero five four ആണ്. അതേപോലെ തന്നെ അതേപോലെ തന്നെ nine zero seven two double eight double zero double three ആണ്. ഈ രണ്ട് നമ്പറിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോണ്ടാക്ട് ചെയ്യാം. ഡിസ്ക്രിപ്ഷനിലെ ഡീറ്റെയിൽസ് കൊടുക്കാം. എനിവേ, ഫൈനലായിട്ട് പറയാനുള്ളത് എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകരോട് ഒരാശങ്കയും വേണ്ട. ആശങ്കയായി നിൽക്കാതെ നമ്മൾ എന്ത് പ്രശ്നങ്ങൾ കടന്നു വരികയാണെങ്കിലും എന്ത് പ്രതിസന്ധികൾ കടന്നു വരികയാണെങ്കിലും നമ്മൾ അതിനെ തരണം ചെയ്യണം. നമ്മൾ തരണം ചെയ്യാതെ നമ്മളതിൽ നിന്ന് ഒളിച്ചോടുകയോ അല്ലെങ്കിൽ എന്താണോ വരുന്നിടത്ത് വെച്ച് കാണാ എന്ന് വിചാരിക്കുകയോ ചെയ്യാതെ നമുക്ക് കിട്ടിയിട്ടുള്ള സേഫ്റ്റി ആയിട്ടുള്ള ഗവൺമെന്റ് ജോബ് നിലനിർത്താൻ ഗവൺമെന്റ് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതി ഒരു ഉത്തരവ് പറയുന്നു. അതുകൊണ്ട് ഞാനത് പഠിക്കും, ഞാനൊരു ഒരു കൃത്യമായ ഒരു സമയബന്ധിതമായി പഠിക്കാൻ തയ്യാറാണെന്ന് നിങ്ങൾക്ക് എഡ്ഫിൽ നിങ്ങളോടൊപ്പം ഉണ്ട്. നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും എല്ലാ മേഖലയിലും ഈ ഒരു കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഈ K TET എന്ന് പറയുന്നത് കുട്ടികൾക്കിടയിൽ വലിയ, ഉദ്യോഗാർത്ഥികളിൽ വലിയ സ്വാധീനമായി EDFIL ലേണിങ്ങിൻ്റെ ബാച്ചിലേക്ക് നിങ്ങൾക്ക് വരാം. മറ്റെല്ലാവിധ സപ്പോർട്ടുകളും എൻ്റെ ഭാഗത്തുനിന്ന്, EDFIL academic team member എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഭാഗത്തുനിന്നും ഞങ്ങളുടെ ഫാക്കൾട്ടി ടീമിൻ്റെ ഭാഗത്തുനിന്നും എൻറ്റയർ എഡ്ഫിലിൻ്റെ ഭാഗത്തുനിന്നുമുള്ള എല്ലാവിധ സപ്പോർട്ടും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നും അതോടൊപ്പം തന്നെ പെട്ടെന്ന് തന്നെ K TET യോഗ്യത നേടി നിങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ സാധിക്കട്ടെ എന്നും ആശ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. Thank you.